So ഞാനിവിടെ വരുന്നതിന് മുമ്പ് I just googled what is the one thing, is there any things that men can but woman can't? And I also googled, is there anything woman can but men can't? The first definition എനിക്ക് കിട്ടിയത്, woman can get pregnant. We can bring lives into earth. That is the only difference in woman and men. Actually, we are the what? We are the queens of our life. നമ്മൾ എത്ര ബോൾഡ് ആയിരിക്കുന്നോ അതായിരിക്കണം നമ്മുടെ ലൈഫ്. ഒത്തിരി പ്രശ്നങ്ങൾ നമുക്ക് വരാം. ഇപ്പോൾ ഏത് ഫീൽഡിലാണേലും വുമൺ we suffer more, എന്താ പറയുക, പ്രശ്നങ്ങൾ, and we are woman. So ഏത് ഫീൽഡിലും, ഇപ്പോൾ ഇന്ന ഫീൽഡിലാണേലും my height was issue for the co artist. ഇപ്പോൾ അവർക്ക് പൊക്കമില്ലെങ്കിൽ നോ, ഇപ്പോൾ കാസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. But I kept on trying. ഈ എല്ലാ ഫീൽഡിലും we face challenges, we have challenges, but once we make our mind and if we stick on to it, we would definitely go for it. നമുക്കത് കിട്ടിയിരിക്കും. ഇപ്പം പണ്ടത്തെ കാലത്തെ അത്രയും പ്രശ്നങ്ങൾ ഇപ്പം ഇല്ല. We have our own voice now. ഇപ്പം അച്ഛനമ്മ പറഞ്ഞു ഇത് പഠിക്കണം, അത് പഠിക്കണം, അങ്ങനെ പോകാവുള്ളൂ. ബട്ട് what you want, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇപ്പം അവരത് പറഞ്ഞു, ഇവരിത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ പാത്തിനെ മാറ്റേണ്ട കാര്യമില്ല. എന്താണോ നിങ്ങൾക്കിപ്പോൾ ഡോക്ടർ ആവണം, ഓക്കെ ഡോക്ടർ ആവോ. You want be a volleyball player, football player, cricket, എന്താണോ നിങ്ങൾക്ക് ഇഷ്ടം, go for it. That makes you happy. നമ്മൾ ഒരു പോയിന്റ് എൻ്റെ മോഡലിങ്ങിൻ്റെ റാമ്പിങ്ങിനും ഒക്കെ പോകുമ്പോൾ I saw so many women who are like mothers. അവർ പറയുന്നത് I regret now, ഇപ്പം എനിക്ക് ഭയങ്കര റിഗ്രഷനാണ്, ഞാൻ പണ്ട് വരണമായിരുന്നു, എന്നെ വീട്ടിൽ നിന്ന് വിട്ടില്ല, എനിക്കിപ്പോഴും ഞാൻ അവരറിയാതെ വന്നിരിക്കുന്നത്. So I see the struggle, അവരെന്തൊക്കെ സ്ട്രഗിളിലൂടെയാണ് അവരുടെ ഡ്രീംസ് അച്ചീവ് ചെയ്യാൻ ഇപ്പോഴും കഷ്ടപ്പെടുന്നതെന്നുണ്ട്. അപ്പം പിന്നെ നമ്മൾ റിഗ്രറ്റ് ചെയ്തിട്ട് കാര്യമില്ല. Go for it now. നമ്മളെല്ലാവരും യങ് ആണ്, we have our own voice now. അപ്പം go for it and stand for your life. പിന്നെ as a woman I would say നമ്മൾ ബോത്ത് അല്ല, emotionally, mentally and physically we should be defendful. ഇപ്പം കുറേ ന്യൂസുകൾ നമ്മൾ കണ്ടു, ലൈക്ക് എന്നോട് സൗന്ദര്യം ഇല്ല എന്ന് പറഞ്ഞു ആൻഡ് she suicided. അങ്ങനത്തെ ഇമോഷണൽ സ്റ്റെബിലിറ്റി ഇല്ലാതെ വരുന്നതും we will face so many struggles. ഇപ്പം as a woman we should be bold, brave, defend in both mentally, physically and emotionally. Once we have our own steerings in our hands, we will definitely make our mark in this world. ഇപ്പം ഒരിക്കലും നിങ്ങൾ ബാക്ക് ഓഫ് ചെയ്യരുത്. നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം ചെയ്യുക. നിങ്ങൾക്കിപ്പം പുറത്ത് പോകണം, പോവുക. One day, every woman has a day to get their dreams. അതുവരെ നെവർ ബാക്ക് ഓഫ്. മേ ബി ഇപ്പം നിങ്ങൾ ഒരു ദിവസം ഓക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ നിർത്തി, ചിലപ്പോൾ അടുത്ത ദിവസമായിരിക്കും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുക. അപ്പോൾ don't give up. ഇപ്പം ഈ ഒരു പ്രായത്തിലെ ഡയറക്ടേഴ്സ് എൻ്റെ ഏജിൽ വുമൺ കുറവാണ്, ഉണ്ടാകാം may be in other industries. അത് എൻ്റെ ഒരു എയിം ആൻഡ് ഡ്രീമാണ് to be a young director എന്നുള്ളത്. One day I will achieve it and I am sure.
So, and if we can bring life into this world, and if we are that strong, ഏറ്റവും കൂടുതൽ പെയിൻ ഉള്ള എന്താണെന്നറിയോ? ഏറ്റവും കൂടുതൽ pain is giving birth, nothing more. അല്ലെങ്കിൽ വേറെ ഒരു പെയിനും is not equal to that. നമുക്ക് ആർക്കെങ്കിലും ട്രെയിനിങ് കിട്ടുന്നുണ്ടോ? എങ്ങനെയാണ് ഒരു ലൈക്ക് നമുക്ക് അതിന്റെ അറിയുമോ? നമുക്ക് ആ പെയിൻ അറിയില്ല. But when it comes to that point, ആ പോയിന്റ് വരുമ്പം we are doing it, we are bringing lives to this world. അപ്പം വി ആർ സ്ട്രോങ്. നമ്മൾ ഒരിക്കലും പറയുന്നില്ല നമുക്ക് മെൻ ഈ woman equality in the sense. നമ്മൾ പറയുന്നത് we are just asking for equal opportunities. നമുക്കിപ്പം ഒരു ഓഫീസിൽ പോകുമ്പം we are facing so much problems than men. അപ്പം എന്താ പറയുക, like men should support women, encourage them. Even though നമുക്ക് അവരുടെ സപ്പോർട്ടും എൻകറേജ്മെൻറ്റ് ഇല്ലെങ്കിലും we can do it if we are willing for it. അപ്പം anyway, to all the woman community in here, we should lead our lives like a queen and never less your expectations, and should find a king who is gonna approve you and gonna accept you for who you are and who's gonna support you, and don't lose your mind and be strong. Be a bold woman and you are the queen. Thank you so much for listening to me and